വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിൽ പ്രതി അഫാന്റെ ഉമ്മ ഷെമിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാൻ ഒരുങ്ങി അന്വേഷണ സംഘം. ഷെമിയുടെ ആരോഗ്യനിലയിൽ കാര്യമായ പുരോഗതി വന്നതിന് പിന്നാലെയാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. അതേസമയം അഫാന്റെ സഹോദരൻ അഫ്സാനെയും പെൺസുഹൃത്ത് ഫർസാനയെയും കൊലപ്പെടുത്തിയ കേസിൽ വെഞ്ഞാറമൂട് പോലീസ് ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകും.
വെഞ്ഞാറമൂടിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്ന ഷെമിയുടെ ആരോഗ്യനിലയിൽ കാര്യമായ പുരോഗതിയുണ്ട്. ആളുകളെ തിരിച്ചറിയാൻ കഴിയുന്നതിന് പിന്നാലെ അഫാനെ കാണണമെന്ന ആവശ്യം പങ്കുവച്ചതായാണ് വിവരം. ഈ സാഹചര്യത്തിലാണ് ഉമ്മ ഷെമിയെ ഒരിക്കൽ കൂടി കാണാൻ അന്വേഷണ സംഘം ഒരുങ്ങുന്നത്. കൊലപാതക പരമ്പരകളിൽ അഫാൻ ആദ്യം കൊലപ്പെടുത്താൻ ശ്രമിച്ചത് ഉമ്മ ഷെമിയെയാണ്. അതിനാൽ തന്നെ കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയേണ്ടതുണ്ട്. നേരത്തെ മൊഴിയെടുക്കാൻ ശ്രമിച്ചെങ്കിലും കേസിലേക്ക് എത്താൻ കഴിയുന്ന സാഹചര്യമൊന്നും പോലീസിന് ലഭിച്ചിട്ടില്ല. നിലവിൽ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട്. ഈ സാഹചര്യത്തിൽ ഷെമിയുടെ മൊഴി കേസിൽ നിർണായകമാകും. അതേസമയം മറ്റു രണ്ട് കേസുകളിൽ അഫാനായി വെഞ്ഞാറമൂട് പോലീസ് ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകും. സഹോദരൻ അഹ്സാനെയും പെൺസുഹൃത്ത് ഫർസാനെയും കൊലപ്പെടുത്തിയ കേസിലാണ് വെഞ്ഞാറമൂട് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുന്നത്. മറ്റു കേസുകളിൽ നേരത്തെ 2 തവണ കസ്റ്റഡിയിൽ വാങ്ങിയെങ്കിലും അഫാന്റെ മൊഴികളിൽ വൈരുദ്ധ്യമുള്ളതായാണ് പോലീസ് പറയുന്നത്. ഈ സാഹചര്യത്തിൽ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനോടൊപ്പം സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് കൂടി നടത്തുവാനാണ് അന്വേഷണ സംഘം ഒരുങ്ങുന്നത്. ജനം, തിരുവനന്തപുരം.